നാടെങ്ങും ടൂറിസം വികസനമാണ്, നാടെങ്ങും റോഡ് വികസനമാണ്, നാടെങ്ങും ഇലക്ട്രിസിറ്റി കേബിൾ വലിച്ച് ലൈറ്റ് വച്ചുകൊണ്ടേയിരിക്കുകയാണ്. മിനി himass ലൈറ്റുകൾ, himass ലൈറ്റുകൾ, അങ്ങനെ തെരുവ് വിളക്കുകളുടെ ആഘോഷമാണ് എന്നാണ് വയ്പ്പ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വിളക്ക് കാണണം. കണ്ടല്ലോ, ഈ വിളക്ക് നിൽക്കുന്നത് pozhikkara ബീച്ചിലാണ്. pozhikkara എന്ന് പറയുമ്പോൾ തീരദേശ ഹൈവേയിൽ നമ്മുടെ kollam നിന്ന് താന്നി കഴിഞ്ഞ് പരവൂരേക്ക് കയറുന്ന സ്ഥലത്തുള്ള ഒരു രസകരമായ ബീച്ചാണ്. kollam ബീച്ചിൽ നിരന്തരം അപകടമാണ്. അപ്പോൾ നമ്മുടെ പ്രാദേശിക വിനോദസഞ്ചാരികൾ, നാട്ടുകാരൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് pozhikkara ബീച്ച്. ഇത് പരവൂർ നഗരസഭയുടെ കീഴിലാണ്. പരവൂർ നഗരസഭ ഭരിക്കുന്നത് നിർഭാഗ്യവശാൽ കോൺഗ്രസിലെ ഒരു വനിതയാണ്. അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അവരുടെ ഈ വാർഡും ഭരിക്കുന്നത് കോൺഗ്രസ്സുകാരിയാണ്. അതും ഒരു ശ്രീമതിയാണ്, വനിതയാണ്. ഈ വനിതയ്ക്കെതിരെ ഇടയ്ക്ക് നാട്ടുകാർ ഒരു ചൂട്ടൊക്കെ കത്തിച്ച് പ്രകടനം നടത്തി. എന്തിന് ഇരുട്ട്, ഈ തെരുവ് വിളക്കുകൾ കത്തിക്കണം അമ്മച്ചി എന്ന് പറഞ്ഞ് ഇവർ ചൂട്ടൊക്കെ കത്തിച്ച് പ്രകടനം നടത്തി. ഉടനെ ഈ അമ്മച്ചിക്ക് ഹാലിളകി. ആ ചൂട്ട് കത്തിച്ച് പ്രകടനം നടത്തിയ ചെറുപ്പക്കാർക്കെതിരെ ഇവർ കൊണ്ട് പരാതിയൊക്കെ കൊടുത്തു. ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ അമ്മാമ്മയുടെ പേരും ഞാൻ പറയുന്നില്ല. അവരുടെ പേരെനിക്കറിയാം, ഫോൺ നമ്പരും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. സഖാവ് റിയാസ് ഇത് കേൾക്കണം. സഖാവ് റിയാസിൻ്റെ നേരെയാണ് ഈ അമ്പുകൾ വന്ന് തറയ്ക്കുന്നത്. സഖാവ് റിയാസ് ആണെങ്കിലും ഒരു സാധുവും. എനിക്ക് മുമ്പ് നല്ല പരിചയമുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ലോക്കൽ ചാനലിലും ഡിജിറ്റൽ ചാനലിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അവരൊക്കെ നമ്മളെ കേൾക്കണമെന്നോ കാണണമെന്നോ ഒന്നും നിർബന്ധമില്ല. അദ്ദേഹത്തിൻ്റെ ഓഫീസിലുള്ള ആളുകളെയും എനിക്കറിയാം. അദ്ദേഹം കേൾക്കാൻ വേണ്ടി മാത്രമാണ് ഈ കാര്യം ഞാൻ പറയുന്നത്. ഇത് ഒരു ടൂറിസം കേന്ദ്രമാണ്, വളരെ കണ്ണായ ഒരു സ്ഥലമാണ്. രാത്രി കാലത്ത്, അതായത് ഒരു 7 മണി കഴിഞ്ഞാൽ ഇവിടെ നടക്കാത്ത ബിസിനസ് ഒന്നുമില്ല. അതായത് സാധാരണക്കാരന് എന്താണ് കപ്പലണ്ടി കച്ചവടവും കടല കച്ചവടവും എന്തെങ്കിലും ഒരു അല്പസ്വല്പം ടോയ്സ്, കുട്ടികൾക്കുള്ള വിനോദ ഉപകരണങ്ങൾ, അങ്ങനെയുള്ള കച്ചവടമൊന്നുമല്ല. കഞ്ചാവ്, മറ്റേ ലഹരി വസ്തുക്കൾ, അമ്മാതിരിയുള്ള കച്ചവടം, ബാക്കി സ്ത്രീ പുരുഷ ഇല്ലീഗൽ ഇടപെടലുകൾ, അതിനൊക്കെ എല്ലാ സൗകര്യവും ഇവിടെയുണ്ട്. കാരണം വെട്ടവും വെളിച്ചവും ഇല്ല. ബീച്ചിലാണെങ്കിൽ നല്ല സൗകര്യവും, കാടില്ല, കാടും വിടക്കമൊന്നുമില്ല, ഭയങ്കര ഇരുട്ട്. രാത്രി കാലത്ത് വന്ന് നോക്കണം. രാത്രി അവിടെ പോയി മൊബൈലും പിടിച്ച് വീഡിയോ അല്ലെങ്കിൽ ക്യാമറയും കൊണ്ട് വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇമാതിരിയുള്ള സാമൂഹ്യ വിരുദ്ധന്മാർ എടുത്തിട്ട് എന്നെ പഞ്ഞിക്കിടും. അതുകൊണ്ടാണ് രാത്രിയുള്ള വീഡിയോ ഞാൻ എടുക്കാത്തത്. ഈ himass light സ്ഥാപിച്ചത് സാക്ഷാൽ പ്രേമചന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ MP വികസന ഫണ്ട്, അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇത് വച്ചിട്ടുള്ളത്. ഇത് വച്ചത് പൊതുമരാമത്ത് എഞ്ചിനീയറുടെ കീഴിലാണ്. 3 വർഷത്തെ എന്താണ് വാറണ്ടിയൊക്കെ ഉണ്ട് ഇതിന്. 2 വർഷമേ ആയിട്ടുള്ളൂ. 2023 ഇത് സ്ഥാപിച്ചത്. 3 വർഷം ഉണ്ട് വാറണ്ടി. ഇതിൻ്റെ തുക കൃത്യമായിട്ട് KSEBക്ക് അടയ്ക്കുന്നുണ്ടെന്നാണ് പരവൂർ പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ പറയുന്നത്. വിവരാവകാശ രേഖയൊക്കെ ഉണ്ട്.
പൈസയൊക്കെ കൃത്യമായിട്ട് KSEBക്ക് അടയ്ക്കുന്നുണ്ട്. അപ്പോൾ KSEB പറയുന്നു ഇത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വൃത്തിയാക്കണമെങ്കിൽ ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വരണം. എവിടെ നിന്ന്? പൊതുമരാമത്ത് വകുപ്പിൽ നിന്നാണ് ഇത് വരേണ്ടത്. ഈ വകുപ്പ് കൈകാര്യം ചെയ്യേണ്ടത് റിയാസാണ്. അതുകൊണ്ടാണ് ഞാൻ muhammad riyas മന്ത്രിയോട് ഇക്കാര്യം പറയുന്നത്. മന്ത്രി ഇടപെട്ട് ജസ്റ്റ് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ അത് പോയൊന്ന് ശരിയാക്കി കൊടുക്ക്, ടൂറിസം ഉള്ള മേഖലയാണ്, പിന്നെ ഇമാതിരിയുള്ള ഇല്ലീഗൽ സംഭവങ്ങൾ നടക്കുന്ന നാടിന് അത്യാപത്താണ്. പിന്നെ ജനം ഒന്നടങ്കം പറയുന്നുണ്ട്, ഈ വിളക്ക് ശരിയാക്കി തന്നാൽ പരവൂർ നഗരസഭ അടുത്ത തവണ, ഇത്തവണ കഷ്ടകാലത്തിന് ഗതികേടിന് കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ കയറ്റി. ഇവർ തമ്മിലടിയാണ്. ഇമാതിരി അമ്മാമ്മമാരുടെ തമ്മിലടി നിർത്തി അടുത്ത വർഷം ഞങ്ങൾ ചുമപ്പിച്ചിരിക്കും, ചെങ്കൊടി ഏന്തിയിരിക്കും എന്ന് പറയുകയാണ്. അതാണ് മുഹമ്മദ് റിയാസിനോട് ഞാൻ പറയുന്നത്. അടുത്ത തവണ പരവൂർ നഗരസഭ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലഭിക്കും. ഈ ലൈറ്റ് ഒന്ന് ശരിയാക്കി കൊടുക്കണം, ഇവരുടെ തമ്മിലടി മാറ്റി കൊടുക്കണം. തമ്മിലടി മാറ്റി ഈ ലൈറ്റിട്ട് ആ വെട്ടവും വെളിച്ചവും കിട്ടി ഈ ബീച്ച് ഒന്ന് ശരിയാക്കി കൊടുക്കുമോ? പരവൂർ നഗരസഭ അടുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉറപ്പാണേ. മന്ത്രി റിയാസ് കേൾക്കുമെങ്കിൽ ഇതൊന്ന് ശരിയാക്കി കൊടുക്കണം.